Hi all, welcome to my channel. ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു ഫലാഫെലും ഹമ്മുസും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ്. നമ്മുടെ വെള്ളക്കടല വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇതിന് എന്തൊക്കെ ingredients വേണമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു രണ്ട് കപ്പ് വെള്ളക്കടല എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു എയ്റ്റ് ടു ട്വൽവ് അവേഴ്സോളം സോക്ക് ചെയ്ത് വാഷ് ചെയ്ത് ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കുക്കറിൽ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കുക്ക് ചെയ്യുന്ന നേരത്ത് നമുക്ക് താഹിനി പേസ്റ്റ്, അതായത് വെളുത്ത എള്ളിൻ്റെ പേസ്റ്റിനാണ് താഹിനി പേസ്റ്റ് എന്ന് പറയുന്നത്. അതുണ്ടാക്കുക എടുക്കാനായിട്ട് ഞാനൊരു കാൽ കപ്പോളം വെളുത്ത എള്ള് ചെറുതായിട്ട് ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് തണുത്ത് കഴിയുമ്പം നമുക്കൊരു മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇത് ചെറു ചെറിയ രീതിയിൽ ഒന്ന് പൊടിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഞാനൊരു മൂന്ന് ടീസ്പൂണോളം ഒലിവ് ഓയിലും കൂടി ഇട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന്, നിങ്ങൾക്ക് അടിച്ചെടുക്കാനുള്ള ആവശ്യത്തിന് നിങ്ങൾക്ക് ഒലിവ് ഓയിൽ ചേർക്കാം. ദേ ഇതുപോലെ പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിൽ വേവിച്ച വെള്ളക്കടല ഇതുപോലെ വെന്ത് ഞാനതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. തൊലിയോടുകൂടി നിങ്ങൾക്കിത് ചെയ്യാം. തൊലി ഇല്ലാതെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ക്രീമി ആയിട്ട് കിട്ടും. അത് ഞാൻ ഈ ഫുഡ് പ്രോസസ്സറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു നാല് വെളുത്തുള്ളിയും ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചതും ആവശ്യത്തിന് ഉപ്പും ഒരു മൂന്ന് നാല് ടീസ്പൂണോളം ഒലിവ് ഓയിലും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഹാഫ് നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് വീണ്ടും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന താഹിനി പേസ്റ്റ്, അതായത് ആ വെളുത്ത എള്ളിൻ്റെ പേസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയത് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു മൂന്ന് നാല് ടീസ്പൂൺ. ഇനി ഇത് ഞാനൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടെക്സ്ചറിലാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അന്നേരം നമുക്ക് അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് അതും കൂടെ ഇട്ട് കൊടുത്ത് ഞാൻ ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു ആവശ്യത്തിന് നാല് അഞ്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടിക്കുമ്പോൾ നമുക്കിത് നല്ല കുറച്ചുകൂടെ നല്ല ക്രീമി ആയിട്ട് കിട്ടും. ഇനി നിങ്ങൾ ആ കുക്കറിൽ വേവിച്ച വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതൊന്ന് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് falafel ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇതിന് ഞാൻ സെയിം ആ സോക്ക് ചെയ്ത് വെച്ചിരുന്ന എയ്റ്റ് ടു ട്വൽവ് അവേഴ്സോളം സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന വെള്ളക്കടല വേവിച്ചിട്ടില്ല, വേവിക്കാതെയാണ് എടുത്തേക്കുന്നത്. തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, വേവിക്കാതെ തന്നെ എടുത്ത് അതിലേക്ക് ഞാൻ ഒരു ഒണിയൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നാല് വെളുത്തുള്ളി. ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ ഓരോ ടീസ്പൂൺ വീതം മല്ലിപ്പൊടിയും ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ് ഇത് ചേർത്തിട്ടുണ്ട്. മല്ലിയില ഒരു കപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മല്ലിയിലയോ പാസ്ലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഹാഫ് ഹാഫ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വെളുത്ത എള്ളും ഒരു രണ്ട് ടീസ്പൂണോളം കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട്. ഇനി ഒരു അര നാരങ്ങയുടെ ജ്യൂസ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് നാരങ്ങയുടെയൊക്കെ ടേസ്റ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അതൊന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാണ് ടെക്സ്ചർ. ഇത് ഞാനൊന്ന് കവർ ചെയ്ത് ഒരു തേർട്ടി മിനിറ്റ്സോളം ഫ്രിഡ്ജിൽ വെച്ച ശേഷമാണ് ഉണ്ടാക്കാനായിട്ട് എടുത്തേക്കുന്നത്.
ഇതിപ്പോൾ തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞു. ഇനി നമുക്കിത് ചെറിയ ബോളുകളായിട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ കൈ ഇച്ചിരി എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് എടുത്ത് എണ്ണയിലോട്ടിടാം. ഞാൻ ചെറുതായിട്ട് കൈകൊണ്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ എല്ലാം ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി പാനിൽ എണ്ണ ഒഴിച്ച് ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുങ്ങി കിടക്കുന്ന രീതിയിൽ എണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഇത് തിരിച്ചു മറിച്ച് വിട്ട് കുക്ക് ചെയ്തെടുക്കും. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇതിൻ്റെ അകം വേഗത്തില്ല. അതുകൊണ്ട് ലോ മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാൻ കുക്ക് ചെയ്തെടുത്തേക്കുന്നത്. അങ്ങനെ നമ്മുടെ falafel ആൻഡ് hummus റെഡി ആയിട്ടുണ്ട്. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹമസിൽ ഞാൻ ഉണ്ടാക്കാൻ നേരം കുറച്ച് ഒലിവ് ഓയിലേ ഇട്ടുള്ളൂ. നിങ്ങൾക്ക് കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. hummus സെർവ് ചെയ്യാൻ നേരം ഞാനതിൽ കുറച്ച് പാപ്രിക്ക പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചില്ലി പൗഡർ ഉള്ളതെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. പിന്നെ ഒലീവ് ഓയിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.